കഴിഞ്ഞ ദിവസം നമ്മൾ സീ പ്ലെയിൻ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സീ പ്ലെയിൻ പദ്ധതി കോൺഗ്രസ് ആയിരുന്നു കേരളത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത്. അതിൻ്റെ രണ്ടായിരത്തി പതിമൂന്ന് സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നപ്പോൾ നിരവധി പ്രശ്നങ്ങൾ ഇടതുപക്ഷം ഉണ്ടാക്കിയതും സമര മുറയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. അത് എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട് അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്നില് ഉമ്മൻചാണ്ടി സർക്കാർ സീ പ്ലെയിൻ പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് ഈ പറയുന്ന സി പി എം ഇടതുപക്ഷം അനുഭാവികളായിട്ടുള്ള കമ്മികൾ അവർ കായലിൽ, കൊല്ലത്തും ആലപ്പുഴയും എറണാകുളവും ഉള്ള കായലുകളിൽ വള്ളത്തിൽ ഇരുന്നു കൊണ്ട് വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുന്ന, അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയെ കൊണ്ടുവരാതിരി ഇരിക്കുന്ന എല്ലാ മുറകളും അവർ പയറ്റുന്ന ഒരു വാർത്ത, ആ ഒരു വാർത്ത നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അന്ന് ആ ഒരു സമയത്ത് അവർ പറഞ്ഞിരുന്നത് ഇത് കേരളത്തിൽ അനുയോജ്യമല്ല, ഇവിടുത്തെ മത്സ്യബന്ധനത്തിന് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും ഈ സീ പ്ലെയിൻ പദ്ധതി വന്നു കഴിഞ്ഞാൽ. ആറായിരം എന്താണ് വിദേശികൾക്ക് സഞ്ചരിക്കാനായിട്ട് പതിനായിരം വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ എന്താണ് അന്നന്നുള്ള ജീവിതമാർഗം നശിപ്പിച്ചിട്ട് വേണോ എന്നുള്ള തരത്തിലൊക്കെ നിരവധി വാചാലരാകുന്ന രീതിയിലുള്ള ഒരു വാർത്ത. ആ ഒരു വാർത്ത എല്ലാ നേതാക്കന്മാരും, ഈ പറയുന്ന ഇടതുപക്ഷ നേതാക്കന്മാരെല്ലാവരും വലിയ രീതിയിൽ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുമെന്ന് പറയുന്ന ആ രണ്ടായിരത്തി പതിമൂന്നിൽ അവരുടെ ആ ഒരു തീരുമാനമുണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് അതെടുത്ത് കാണിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ഇതുണ്ടല്ലോ, അവരുടെയൊക്കെ മുഖത്തോട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇത് ആ ഒരു സമയത്ത് കാണിച്ചതാണ്. എന്നിട്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഇതിനു വേണ്ടിയിട്ട് മുൻകൈയിട്ടിറങ്ങി അവരാണ് കൊണ്ടുവന്നത്, വികസനത്തിന് എല്ലാത്തിനും പിണറായി ഇടതുപക്ഷമാണ് മുന്നോട്ട് നിൽക്കുന്നത് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ചമ്മിയ മുഖമുണ്ടല്ലോ, ആ ഒരു മുഖം കാണാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എന്തൊക്കെയായാലും ഉപകാരപ്പെടും. നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഇടയിലുള്ള സംഘികൾക്ക്, ക്ഷമിക്കണം, കമ്മികൾക്ക് ഇത് കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തിട്ട് പറയണം, ഇന്ന് ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ നിന്റെയൊക്കെ ഒരു എന്താണ് നിലപാട് ഇങ്ങനെയായിരുന്നു, ഈ ഒരു സമയത്ത് ഇതൊന്നും മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ വനമേഖ വന്യ സംരക്ഷണ മേഖലയിലുള്ളവരൊന്നും എതിർത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഇവരുടെ ഇരട്ടത്താപ്പ്, ആ ഒരു സമയത്ത് ഇവർ ഭരണത്തിൽ വര ഇരിക്ക ഇരിക്കാത്ത സമയത്ത് എന്ത് വന്നാലും എതിർക്കുന്ന ഒരു പ്രവണത, ഭരണത്തിൽ വന്നതിന് ശേഷം ആ ഒരു എതിർത്തിരുന്ന ഒരു എന്താണ് പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു പ്രവണത, ഇതുപോലുള്ള ഇരട്ടത്താപ്പ് കളിക്കുന്ന ഇതുപോലുള്ള നെറികെട്ട ഒരു രാഷ്ട്രീയം സി പി എമ്മും ഇടതുപക്ഷവും അല്ലാതെ ഈ ഇന്ത്യയിൽ തന്നെ മറ്റൊരു പാർട്ടി ഇല്ല എന്നുള്ളതാണ് എനിക്കിവിടെ നിങ്ങളിലേക്ക് വ്യക്തമാക്കി തരാനുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ഇവർ സീ പ്ലെയിനെതിരെ നടത്തിയിട്ടുള്ള പ്രതിഷേധ പരമ്പര, ആ ഒരു പരിപാടി നല്ല രീതിയിൽ സംസാരിക്കുന്ന നേതാക്കന്മാരെയൊക്കെ നമുക്കൊന്ന് എടുത്തുനിന്ന് അനുസ്മരിച്ച് വരാം. നിങ്ങൾ ആ വീഡിയോയിലേക്ക് പോയതിന് ശേഷം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. ആ വീഡിയോയിലേക്ക് പോകാം.
സീ പ്ലെയിൻ, നമ്മുടെ ഭാഷയിൽ ജലവിമാനം, കേരളത്തിന് സമാനമായ ഭൂപ്രകൃതിയുള്ള ഒട്ടേറെ രാജ്യങ്ങളിൽ, മിക്കവാറും രാജ്യങ്ങളിൽ വിജയിച്ച ഒരു പദ്ധതിയാണത്.
ഈയിടെ ഇവിടെ തുടങ്ങി. ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിഷേധം. ഈ പ്രതിഷേധം ശാസ്ത്രീയമാണോ? കണ്ണാടിയുടെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം.
പണ്ട് കേരളത്തിൽ ഒരു വിമാനം വന്നിറങ്ങുന്നതും ആ വിമാനം ആകാശത്തേക്ക് പറക്കുന്നതും അത്ഭുതമായിരുന്നു. ഇന്നിതാ കായലിൽ വന്നിറങ്ങി കായലിന് മുകളിലൂടെ പറക്കുന്ന ജലവിമാനം. കേരളത്തിൻ്റെ ടൂറിസം വികസനത്തിന് അനന്തമായ സാധ്യതകൾ. തീരുമാനവും ഉദ്ഘാടനവും പെട്ടെന്നായിരുന്നു. ഈ പദ്ധതി കായലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെ ഭാവി തകർക്കുമെന്ന ആശങ്കയിൽ പ്രതിഷേധമായിരിക്കുന്നു.
പഞ്ചായത്തുകളാണില്ല, പഞ്ചായത്തുകളാണില്ല. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? കാരിരുമ്പിൻ കരുത്തുള്ള.
രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ പദ്ധതിയെ നമ്മൾ എതിർക്കുന്നത്. ഒന്ന്, ഈ വിഷയത്തെ സംബന്ധിച്ച് മതിയായ പഠനം നേരത്തെ നടത്തിയിട്ടില്ല. സീപ്ലെയിൻ പദ്ധതിയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒന്ന് അഷ്ടമുടി കായൽ, മറ്റൊന്ന് വേമ്പനാട് കായൽ. അപൂർവ ഇനം കായൽ മത്സ്യങ്ങളുടെ പ്രജനന കേന്ദ്രമാണ് ഈ രണ്ട് കായലും. ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക രേഖകളനുസരിച്ച് രണ്ടായിരത്തി ഒമ്പത് പത്ത് പത്ത് പതിനൊന്ന് വർഷങ്ങളിൽ മത്സ്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കയറ്റുമതി ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടാമതായിട്ട് ഗവൺമെൻറ് പറയുന്ന വാദം എന്ന് പറയുന്നത് ടൂറിസം വികസനമാണ്. ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് ഒരു കോടിയാണ് ഒരു വർഷം കേരളത്തിൽ ആഭ്യന്തര ടൂറിസ്റ്റ് ആയിരുന്നാലും വിദേശ ടൂറിസ്റ്റ് ആയാലും വന്നു പോകാനിടയുള്ളത്. അത് ശരിയാണെന്നുണ്ടെങ്കിൽ കേവലം അഞ്ച് പേര്, ഫ്ല പൈലറ്റ് ഉൾപ്പെടെ ആറ് പേര് അടങ്ങുന്ന ഒരു ഫ്ലൈറ്റ് ആയിരം ഷെഡ്യൂള്, വളരെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഒരു അതിശയോക്തിയുള്ള ഒരു കണക്കാണെങ്കിൽ പോലും ആയിരം ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടാൽ ആറായിരം പേരാണ് ഈ ഇനത്തിൽ കേരളത്തിൽ വന്നു പോകാനുള്ളത്. ഈ ആറായിരം പേർക്ക് വേണ്ടിയിട്ടാണോ ആയിരക്കണക്കിന് വരുന്ന ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം, അവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ ഗവൺമെൻറ് പ്രതികൂലമായിട്ട് കാണുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം.
ഒരു അഞ്ചോ പത്തോ സമ്പന്നരായ വിദേശ സഞ്ചാരികൾക്ക് കടന്നു വരുന്നതിന് വേണ്ടി അമ്പതിനായിരത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇവരെന്താ പറയുന്നത്? സീ പ്ലെയിൻ വരുമ്പോൾ ഞങ്ങൾ മത്സ്യബന്ധനം നിരോധിക്കും. ഇത് ആ പ്രൊജക്ട് റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ കേന്ദ്രങ്ങളെല്ലാം എവിടെ ആരംഭിച്ചാലും അതെല്ലാം മത്സ്യബന്ധനം നിയന്ത്രിക്കണമെന്നുള്ളതാണ്. ആ സമയത്ത് ഞങ്ങൾ നിയന്ത്രിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയല്ലല്ലോ കക്കാവാരലെന്ന് പറയുന്ന ജോലി. അതുപോലെ തന്നെ കായലിലെ മത്സ്യബന്ധനം എന്ന് പറയുന്നത് ചെന്നാൽ ഉടനെ കക്കാവാരി പത്ത് മിനിറ്റ് കൊണ്ട് പോരാൻ കഴിയില്ല. മണിക്കൂറുകൾ വെള്ളത്തിൽ കിടന്നാണ് അവർ കക്കാവാരുന്നത്. മത്സ്യബന്ധനം അത് തന്നെയാണ്. മത്സ്യത്തെ കിട്ടണം, അതിനുവേണ്ടി മണിക്കൂറുകൾ കായലിൽ മത്സ്യബന്ധനം നടക്കും. അപ്പോൾ സീ പ്ലെയിൻ വരുന്ന ഒരു പത്ത് മിനിറ്റ് നേരം മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമാണ്.
അറുന്നൂറ്റി അമ്പത് മീറ്റർ നീളവും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ വീതിയും മാത്രം മതിയെന്നാണ്. എന്നാൽ ഉദ്ഘാടന ചടങ്ങിൽ എന്താണ് കണ്ടത്? ഒരു കിലോമീറ്ററും ഇരുന്നൂറോളം മീറ്ററാണ് ടേക്ക് ഓഫിന് വേണ്ടിയിട്ട് ഈ ചെറിയ ഫ്ലൈറ്റ് എടുത്തത്. സ്വാഭാവികമായിട്ട് ഇതെല്ലാം മത്സ്യത്തിൻ്റെ ആവാസത്തെ സംബന്ധിച്ച് അതെല്ലാം പരസ്പരബന്ധിതമാണ്. ഞങ്ങളൊരു തർക്കത്തിനില്ല. ഇതിനെ സംബന്ധിച്ച് ഒരു പരിശോധന നടത്തട്ടെ, പഠനം നടത്തട്ടെ, കുഴപ്പമില്ല എന്നുള്ള ഞങ്ങളിതിനെ സ്വാഗതം ചെയ്യുന്നു.
മത്സ്യ തൊഴിലാളികൾക്ക്, അവരുടെ ജീവിതോപാധികൾക്ക് ഒരു വിധത്തിലും സീപ്ലെയിൻ പദ്ധതി തടസ്സമാവില്ല എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് സംബന്ധിച്ച് അവർക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് മാസക്കാലം ഇത് പരീക്ഷിക്കാം. പരീക്ഷിച്ചതിന് ശേഷം വ്യക്തതയോടുകൂടി അവരുടെ ബുദ്ധിമുട്ടുകൾ മുമ്പോട്ട് വെച്ചാൽ ഗവൺമെന്റ് അത് കേൾക്കും, അത് ഉൾക്കൊള്ളും.
വിമാനം ഇറങ്ങിക്കൊണ്ടുണ്ടാക്കുന്ന തിരമാലകൾ അല്ലെങ്കിൽ ആ വേവ്സ് നമ്മൾ സ്പീഡ് ബോട്ടിനെ കുറിച്ച് കമ്പയർ ചെയ്തപ്പോൾ ഒന്നുമില്ല. കാരണം സ്പീഡ് ബോട്ട്സ് രണ്ട് എഞ്ചിൻ വെച്ചിട്ട് അത് ഭയങ്കര പൊക്കത്തിലുള്ള തിരമാല ഉണ്ടാവുണ്ടായിരുന്നു. അപ്പോൾ ആ സൗണ്ട് പൊല്യൂഷൻ ആയാലും ഇതായാലും ഇതിന് വളരെ കുറവാണ്. മറ്റുള്ള വിമാനങ്ങളിലുള്ള മാതിരിയോ അതല്ലെങ്കിൽ ഹൗസ് ബോട്ടിലുള്ള മാതിരിയോ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഇതിലാകെയുള്ളത് നമ്മൾ ഇതിൻ്റെ ഇന്ധനം ഉപയോഗിക്കുന്നുണ്ട്. ആ ഇന്ധനത്തിൽ നിന്ന് ഉണ്ടാകാവുന്ന പൊല്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഇന്ധനത്തിൻ്റെ പൊല്യൂഷൻ നമ്മൾ ശരിക്കും കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹൗസ് ബോട്ട് റിലീസ് ചെയ്യുന്ന വേസ്റ്റിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഇല്ല.
ആ പറയുന്നത് സത്യമാണ്. പണ്ട് ഹൗസ് ബോട്ടുകൾ ഇറങ്ങിയപ്പോൾ അതിനെതിരെ പ്രതിഷേധമുയർത്തിയ നേതാക്കൾ തന്നെ പകലും രാത്രിയും ഹൗസ് ബോട്ടുകളിൽ ഇപ്പോൾ സഞ്ചരിക്കുന്നു. ആ അർത്ഥത്തിൽ ഈ പ്രതിഷേധം എന്തുകൊണ്ട്, എന്തിനാണ്?
ഒരു പാസഞ്ചർക്ക് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ടൂറിസം അല്ലെങ്കിൽ ഇന്റർനാഷണൽ ടൂറിസ്റ്റിനെ നേരെ കൊച്ചിൻ എയർപോർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്നോ കായലിൽ കൊണ്ട് ഇറക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ഈ ടോർച്ചറസ് ജേർണി അവർക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് ആലപ്പുഴ ഫ്ലൈയിങ് ടൈം മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്. ഏതാണ്ട് നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്കുള്ള റേറ്റിൽ ഒരു പാസഞ്ചറെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വർക്കിംഗ് ഔട്ട് ഇപ്പം. അതിൽ കൊച്ചിൻ എയർപോർട്ടും നമ്മളെ സഹായിക്കുന്നുണ്ട്, അവരുടെ റേറ്റ്സിലും കുറച്ച് അവർ സഹായിച്ചിട്ടുണ്ട്. കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസം മിനിസ്ട്രിയായിട്ട് എല്ലാ ഫെസിലിറ്റീസും നമുക്ക് തന്നിട്ടുണ്ട്. ലാൻഡിങ് ഫെസിലിറ്റി അല്ലാതെ അതിലൊന്നും ചാർജ് ഇല്ല ഫസ്റ്റ് വൺ ഇയറിൽ. കേരളത്തിൽ സക്സസ് ആയി കഴിഞ്ഞാൽ ഈ വാട്ടർ ബോഡീസ് കൂടുതലുള്ള എല്ലാ സ്റ്റേറ്റും എല്ലായിടത്തും ഇത് തുടങ്ങുന്ന ഉറപ്പാണ്. പക്ഷെ എല്ലാവരും കേരളത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇത് എങ്ങനെയാണ് ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് അഭിമാനിക്കാൻ നമ്മളാണ്, കേരളമാണ് ആദ്യമായിട്ടൊരു ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്ത്യയിൽ എടുത്തേക്കുന്നതിന് വേണ്ടിയിട്ട്.
വെമ്പനാട് കായൽ സംഘടിപ്പിച്ചാൽ, അഷ്ടമുടി കായൽ സംഘടിപ്പിച്ചാൽ, അതല്ല കേരളത്തിലെ മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഇതിൻ്റെ സംരംഭം ആരംഭിച്ചാൽ അതിശക്തമായി എതിർക്കുക എന്നുള്ളതിനപ്പുറം മറ്റൊരു അജണ്ട ഞങ്ങളുടെ മുമ്പിലില്ല.
ഏതു പുതിയ പദ്ധതിയും ജനസാന്നിധ്യം അധികമുള്ള മേഖലയിൽ നടപ്പാക്കുമ്പോൾ ശ്രദ്ധിക്കണം. പത്തു വർഷം മുമ്പ് ഹൗസ് ബോട്ടുകളായിരുന്നു ശത്രുക്കൾ. ഇന്ന് ഹൗസ് ബോട്ടുകൾ നാട്ടുകാരുടെ ഇഷ്ട വരുമാനമായിരിക്കുന്നു. നാളെ ജലവിമാനവും അങ്ങനെയാവാം. എന്നാൽ ധൃതിയിൽ ഉദ്ഘാടന കർമ്മം നടത്തുന്നതിന് മുമ്പ് ഇതെല്ലാം ഭംഗിയായി പഠിക്കണം.